Grape Mediasലേക്ക് സ്വാഗതം. പതിനഞ്ചാം ദിവസത്തിലേക്ക് കടക്കുകയാണ് AADUJEEVITHAM. ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരികയാണെങ്കിൽ മൂന്നോളം വമ്പൻ റിലീസുകൾ വരികയും കേരളത്തിലെ ഒട്ടുമിക്ക നടീനടന്മാരും അല്ലെങ്കിൽ യൂത്ത് വിങ്ങിലുള്ള നടീനടന്മാരും അണിനിരക്കുന്ന മൂന്ന് സിനിമകൾ വന്നിട്ടും ആടിനെ തൊടാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് പൃഥ്വിരാജിൻ്റെ മുന്നിൽ ഇവരൊന്നും ഒന്നുമല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതെ, ഈ ഒരു യൂത്ത് വിങ്ങിൽ സൂപ്പർ താരം പൃഥ്വിരാജ് തന്നെയെന്ന് വീണ്ടും തെളിയിക്കുകയാണ്. നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നോളം ഷോകളാണ് ഇന്ന് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എൺപത്തി അയ്യായിരത്തിന് മുകളിൽ ആളുകൾ കാണുമ്പോൾ എഴുപത്തിരണ്ട് ശതമാനത്തോളം ഒക്യുപ്പൻസിയിലാണ് ഇന്ന് തിയേറ്ററുകൾ നിറഞ്ഞു കവിഞ്ഞത്. ഇന്ന് മൂന്ന് വമ്പൻ റിലീസുകൾ ഉണ്ടായിട്ട് ആളുകൾക്കേറെ ഇഷ്ടമുള്ള പല നായകന്മാരും, ഫഹദ് ഉണ്ട്, നിവിൻ പോളി, പ്രണവ്, ധ്യാൻ ശ്രീനിവാസൻ, അങ്ങനെ ആസിഫ് അലി തുടങ്ങിയ പ്രമുഖ താരങ്ങൾ മുഴുവൻ അണിനിരന്നിട്ടും പൃഥ്വിരാജിൻ്റെ മുന്നിൽ ഒന്നുമല്ലാതാകുന്ന ഒരു കാഴ്ച. ഇന്ന് നൂറ്റി നാൽപ്പത്തൊമ്പതോളം ഹൗസ്ഫുൾ ഷോസാണ് സിനിമയ്ക്ക് ആടുജീവിതത്തിന് ചാർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. തൊണ്ണൂറോളം ഓൾമോസ്റ്റ് ഫുൾ എന്നാണ് അറിയാനും കഴിഞ്ഞിരിക്കുന്നത്. ട്രാക്കിങ്ങിൽ മാത്രമാണ്. ഏകദേശം ഇതിൻ്റെ ഇരട്ടിക്കടുത്ത് തന്നെ ഹൗസ്ഫുള്ളും ഓൾമോസ്റ്റ് ഫുള്ളും ഉണ്ട് എന്നുള്ളത് നമുക്ക് ബുക്ക് my ഷോയിലൂടെ കാണാൻ കഴിയുന്നു. ഇതുവരെ കിട്ടിയ ട്രാക്കിംഗ് കളക്ഷൻ ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ബാക്കിയുള്ള സിനിമകളുടെ ആദ്യ ദിനത്തെ കളക്ഷൻ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു ഹെവി കളക്ഷനാണെന്ന് തന്നെ പറയാം. ഇതുവരെ എട്ട് മണി വരെയുള്ള സമയത്തെ റിപ്പോർട്ട് എന്ന് തന്നെ പറയാം. അതായത് ഫഹദിൻ്റെ ആദ്യ ദിനത്തെ ഗംഭീര കളക്ഷനായ വർഷം ക്ഷമിക്കുക ആവേശത്തിന് ലഭിച്ചിരിക്കുന്നത് ഒന്നേ മുക്കാൽ കോടിയാണ്. ഇത് റിലീസ് ഡേ ആണ് എന്നുള്ളത് നമുക്ക് എടുത്തു പറയാനുണ്ട്. അതുകൂടാതെ പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ തുടങ്ങി അങ്ങേ മുഴുവൻ യുവതാരങ്ങളെയും അല്ലെങ്കിൽ വിനീത് ശ്രീനിവാസൻ കോക്കസിൽ അല്ലെങ്കിൽ അവരുടെ യൂണിവേഴ്സിലുള്ള മുഴുവൻ താരങ്ങളെയും അണിനിരത്തിയ സിനിമയുണ്ടായിട്ട്, ഉണ്ണി മുകുന്ദൻ്റെ മികച്ച ഗംഭീര സിനിമയുണ്ടായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നു. ഇവിടെ എല്ലാം ആ ബാക്കിയുള്ള സിനിമകളുടെ കളക്ഷൻ ഒന്നേ മുക്കാൽ കോടിയായിരുന്നു. ആവേശത്തിന് ഒന്നേകാൽ കോടിക്ക് മുകളിലാണ് വർഷങ്ങൾക്ക് ശേഷം. ഒരു കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ് വർഷങ്ങൾക്ക് ശേഷം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആടുജീവിതത്തിൻ്റെ ഇതുവരെയുള്ള കളക്ഷൻ ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയിലേക്ക് എത്തിയെന്ന് പറയുമ്പോൾ അത് ഗംഭീരമാണ്. അതായത് ഫൈനൽ ആയിട്ട് ട്രാക്ഡ് കളക്ഷൻസിൽ സൂചിപ്പിക്കുന്നത് രണ്ട് കോടി മുപ്പത് ലക്ഷത്തിന് മുകളിലായിരിക്കും ട്രാക്കിങ്ങിലൂടെ. അതായത് മൂന്ന് കോടിക്ക് മുകളിലായിരിക്കും ഇന്ന് ഈ സിനിമയ്ക്ക് ഉണ്ടാവുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും നമ്പർ വൺ തൂക്കി ആടുജീവിതം മുന്നോട്ട് കുതിക്കുന്നു. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഇതിലേത് വീഡിയോ അല്ലെങ്കിൽ ഏത് സിനിമയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്, ഏതൊക്കെ സിനിമയെക്കുറിച്ചുള്ള വീഡിയോസാണ് കാണാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതൊന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. Grape Medias.